കഴിഞ്ഞ ഒക്ടോബർ 7-ന് ശേഷം കനത്ത തിരിച്ചടിയാണ് israel ഇന് ഓരോ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി എത്തുന്നതോടെ വൻ പ്രതീക്ഷ israel ഇനും പ്രധാനമന്ത്രി netanyahu വിനും ഉണ്ടായിരുന്നെങ്കിലും വിശ്വസ്തനായ ഇലോൺ മസ്കിനെ തന്നെ ചർച്ചയ്ക്ക് അയച്ചതിലൂടെ ഇറാനെ ട്രംപ് ഭയക്കുന്നുവെന്ന വിലയിരുത്തലുകളാണുള്ളത്. അതിനിടെയാണ് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടുന്ന കൂട്ടായ്മയായ brics ഇൽ iran അംഗമാകുന്നതിലൂടെ അതിശക്തമായ സഖ്യമായി മാറുമെന്ന് പുതിയ വാർത്തകൾ പുറത്തുവരുന്നത്. ഇറാനും കൂടെ brics ഇൽ ചേർന്നതോടെ വൻ ശക്തി രാജ്യങ്ങളുടെ ഈ സഖ്യത്തെ ഇപ്പോൾ അമേരിക്കയും ആശങ്കയോടെയാണ് കാണുന്നത്. brics കൂട്ടായ്മയിൽ അംഗത്വം നേടുന്നുവെന്നത് ഇറാന്റെ സമഗ്രതയുടെയും സാമ്പത്തിക നയതന്ത്ര ശേഷിയുടെയും വളർച്ചയ്ക്ക് വലിയ മാറ്റം സൃഷ്ടിക്കുകയുണ്ടെന്ന് ആണ് വിലയിരുത്തൽ. ഇറാന്റെ ഈ നീക്കങ്ങൾ പ്രത്യേകിച്ച് റഷ്യയുമായി സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതും ചൈനയുമായി വ്യാപാരബന്ധം സജീവമാക്കുന്നതും അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇതിലൂടെ iran വടക്കു കിഴക്ക് ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും മിഡിൽ ഈസ്റ്റിൽ സ്വാധീനം ഉയർത്തുകയും ചെയ്യും. ഇത് ഏറ്റവും കൂടുതൽ അടിയാവുക israel ഇന് തന്നെയാകും. ഇറാന്റെ ഈ പ്രവണത ഒരു സമയത്ത് ആഗോളമായി ഇറാനെ ഒറ്റപ്പെടുത്താനായി ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയാകാനും brics കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിലൂടെ വിപണികളിലേക്കും സുരക്ഷാ രംഗത്തേക്കും പ്രവേശിക്കുന്നത് തടയിടാനാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഒക്ടോബർ 26-ന് നിരവധി ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ israel ആക്രമണം പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇറാന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ ഇറാനിയൻ സായുധ സേനയിലെ 4 സൈനികരും ഒരു സാധാരണക്കാരനും കൊല്ലപ്പെട്ടുവെന്ന് ഇറാനിയൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ മധ്യത്തിലും ഒക്ടോബർ തുടക്കത്തിലും ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാനോടുള്ള israel ഇന്റെ പ്രതികരണം ശക്തമായ നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇറാനിയൻ ചെറുത്തുനിൽപ്പിന്റെ സമീപകാല ചരിത്രം കണക്കിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ അവർ ഭയക്കുകയോ ദേഷ്യത്തോടെ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ക്ഷമ കൈവിടുമ്പോൾ ഒരു ഘട്ടത്തിൽ ഉചിതമായ പ്രതികരണം ഉണ്ടാകുമെന്നാണ് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒക്ടോബർ 1-ന് iran israel ഇനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത് നാശം വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിലയിരുത്തിയിട്ടുണ്ട്. israel ഇനെതിരെ ഏകദേശം 180 ബാലിസ്റ്റിക് മിസൈലുകളാണ് iran തൊടുത്തുവിട്ടത്. പക്ഷേ israel ഇന്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയും ചേർന്ന് മിക്ക മിസൈലുകളും തകർത്തെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ തങ്ങൾ ആക്രമണം നടത്തില്ലെന്ന് iran ഉറപ്പിച്ച് പറയുന്നുണ്ട്. സൈനിക കേന്ദ്രങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും സാധാരണ ജനങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ പരമാവധി ഒഴിവാക്കുകയാണെന്നും iran വ്യക്തമാക്കി കഴിഞ്ഞു. ഇവിടെ തങ്ങൾ കാരണമില്ലാത്ത ഒരു യുദ്ധത്തിനല്ല മുതിരുന്നതെന്ന് iran പറഞ്ഞു കഴിഞ്ഞു. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ 42,000-ലധികം ആളുകളെ കൊന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തോട് അനുയോജ്യമായ പ്രതികരണം നൽകുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നാണ് ഇറാന്റെ വാദം.
israel ഇന്റെ ഇരകളിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. lebanon ന്റെ വിവിധ ഭാഗങ്ങളിൽ israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 2000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. സാധാരണക്കാർക്ക് നേരെ വ്യാപകമായ കുഴപ്പമുണ്ടാക്കുകയും സാധാരണക്കാർക്ക് സങ്കല്പിക്കാനാവാത്ത വേദന ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്രവൃത്തികൾ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്നും ഇത്തരം ഒരു പ്രവണത ആരുണ്ടാക്കിയാലും അത് കണ്ടിരിക്കാനാകില്ലെന്നുമാണ് ഇറാന്റെ നിലപാട്. അങ്ങനെ അവർ അല്ലെങ്കിൽ സയണിസ്റ്റ് ഭരണകൂടം ശിക്ഷിക്കപ്പെടാതെ പോകരുതെന്നും iran ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇറാന്റെ പ്രതിരോധം വേറിട്ട് നിൽക്കുന്നതെന്നും അവർ വ്യക്തമാക്കി കഴിഞ്ഞു. മധ്യേഷ്യയിലെ പ്രബല ശക്തിയായ ഇറാനെ israel ഇന് ഭയമാണ് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക വ്യൂഹത്തിന്റെ കാര്യത്തിലും ഇറാനാണ് മുന്നിട്ട് നിൽക്കുന്നത്. iran മനസ്സ് വച്ചാൽ israel ഭസ്മമാകും എന്നുള്ള കാര്യവും ഉറപ്പാണ്. പക്ഷേ iran അങ്ങനെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച് നേരിയ പ്രഹരം മാത്രമേ israel ഇനെതിരെ ഇപ്പോൾ iran നടത്തിയിട്ടുള്ളൂ. israel ഇനെതിരെ ഒന്നിലധികം തവണ വെല്ലുവിളിച്ചതിനും വിദേശത്തിനും അമേരിക്കയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യാൻ വിസമ്മതിച്ചതിനും ഇറാനെതിരെ അമേരിക്ക ചുമത്തിയ സാമ്പത്തിക ഉപരോധം ഇന്നും തുടരുന്നുണ്ട്. ഇതിനൊരു തടയെന്ന നിലയിലാണ് iran BRICS സഖ്യത്തിൽ ചേരുന്നത്. brics ഇൽ പൂർണ്ണ അംഗമാകുന്നതോടെ റഷ്യയുമായി സൈനിക പങ്കാളിത്തവും ചൈനയുമായുള്ള സാമ്പത്തിക ബന്ധം ഉറപ്പിക്കലുമാണ് അവരുടെ ലക്ഷ്യം. 2021-ൽ ചൈനയും ഇറാനും വ്യാപാര, സാമ്പത്തിക, ഗതാഗത സഹകരണം വിപുലീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള 25 വർഷത്തെ തന്ത്രപ്രധാനമായ സഹകരണ കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഈ വ്യാപാര സഹകരണം iran സമ്പദ് വ്യവസ്ഥയെ പുനർനിർമ്മിക്കുന്നതിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഹമാസ്, hezbollah, യമനിലെ ഹൂതി വിമതർ തുടങ്ങിയ സായുധ ഗ്രൂപ്പുകൾക്ക് iran സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക, നയതന്ത്ര, ധാർമ്മിക പിന്തുണ നൽകുന്നുവെന്നാണ് പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നത്. ഇറാനെ പിന്തുണച്ചതിന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളും ചൈനയും റഷ്യയും നിരന്തരം വിമർശിക്കുന്നുണ്ട്. ഇനി brics ഇൽ കൂടി അംഗത്വം എടുക്കുന്നതോടെ ഈ വിമർശനം ഇരട്ടിയാകുമെന്നും ഉറപ്പാണ്.